ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും K N D ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നല്ല മഴയൊക്കെ പെയ്ത് നല്ല കലങ്ങി കുത്തി മറിഞ്ഞ് വരെയാണ്. അപ്പൊ എന്തായാലും നമ്മളൊരു വലവീശലായിട്ട് വന്നതാണ്. നമ്മൾ ഓൺലൈനിൽ എടുത്ത ഒരു കിടിലം നൈലോണിന്റെ വലയാണ്. ഒന്ന് അടിച്ചു നോക്കാം, എന്തൊക്കെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത്
മീനിടാനല്ല, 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 ഒരു ചോദ്യം ചെയ്യാനാണ്.
അല്ല, ഇത് ചെറുതാണ്. എന്ത്
അത് തുറ ബേക്കറ തുറ
ഇതാണ്ടാ നല്ല ഇതിനകത്ത് മീൻ ഇഷ്ടംപോലെ മീനുണ്ട്.
ബേക്കറ തുറക്ക്. ഇവിടെ ഞാൻ പറയണേ,
വേണ്ട, ഇത് മതിയല്ലേ? എന്തുവാ സാധനം?
അതാണ് കലങ്ങ. ബേക്കറ തുറന്നാണ്.
ഒന്നും വെക്കരുത്.
അല്ല,
രണ്ടില്ലേടാ വീണ്.
ഒഴുക്കുണ്ടല്ലേടാ? ഇങ്ങോട്ടൊന്ന് പിടിക്കണായിരുന്നു ബെറ്റർ.
മല്ല ഇതുണ്ടാക്കാം.
അതെയാ തമാശ അവിടെ ഇടാ അളിയാ.
അവിടെ വീടാ.
ഇല്ല, എല്ലാം ഉണ്ടാക്കാം, സമാനപ്പെടും. വെള്ളം കൂടുതലില്ല, പക്ഷെ ഒഴുക്കേ ഉള്ളൂ.
വെള്ളമില്ലല്ലേ, കുറവ് തന്നെയല്ലേ?
വെള്ളമൊക്കെ ആവശ്യത്തിനുള്ളേ ഉള്ളൂ.
അതുകൊണ്ട് അവിടെ പോയി അടിക്കാൻ പറ്റില്ലടാ.
അതൊക്കെ പോയി അടിക്കാറൊക്കെ ഉണ്ട്, നോക്കാം.
കമ്പ് കയറി ഭയങ്കര കച്ചറ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശിൽ കിട്ടിയ മീനാണ്.
നമ്മളെ ഏതാണ് കവർ? നമ്മളെ കാക്കാ ഏത് കവർ?
വളരെ കുറച്ച് മീനാണ് കിട്ടിയത്.
ചെറിയ കവർ.
ആണ്ടാ കവർ കവർ ഞാൻ കൊടുത്തല്ല.
സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു വീശിൽ തന്നെ ഒരു അര കിലോ മീൻ കിട്ടണതാണ്.
ചെറിയ കവറാണോ?
ആ അത് തന്നെ.
ഇന്നെന്തോ രണ്ട് പൂട്ടാച്ചി പരൽ മാത്രമേ ഉള്ളൂ.
വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിക്ക് അടിച്ച് മറിച്ച് വരികയാണ്. നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ അത് അളിയൻ നല്ലൊരു സ്പോട്ടിലാണ് വീശാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഉറപ്പായിട്ട് മീൻ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ രണ്ട് വീശി വീശിയതും അത്യാവശ്യം മീൻ കിട്ടാതെ പോയി. അപ്പോൾ ദാ ആ ഇതിലെന്തായാലും മീൻ കാണും,
ഇതില് കേറും, ഇതില് കേറും ഉറപ്പാ.
ഇതിൽ മീനുണ്ടാവും,
വേണ്ട, പരലിന് മുകളിൽ വന്നടാ. പരലല്ലേ
ഇതിനകത്ത് മീനുണ്ടാവും. അയ്യോ,
മീനില്ലേ അളിയാ?
ക്യാമറ മാറ്റി പിടി.
അപ്പോൾ എന്തായാലും എല്ലായിടവും തേഞ്ഞ് ആശാനും ശിഷ്യനും ഒക്കെ കാണിച്ചു തന്ന സ്ഥലം തേഞ്ഞ്. അപ്പോൾ അതാ വീണ്ടും എന്തായാലും നമ്മൾ ഒരു ഉദ്ദേശിച്ച വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടേക്ക് എന്തായാലും അടിച്ചിട്ടുണ്ട്. തഴഞ്ഞു കളഞ്ഞ സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് മീൻ കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അങ്ങനെ അതാ അടിച്ച് കയറ്റുന്നുണ്ട്. അങ്ങനെ അടിച്ച്
സൈഡിലൊന്നുമില്ല.
വാ വാ വാ.
കയറി വാടാ മക്കളെ.
നീ പോണേ.
ദാ നമുക്കിതാ മീൻ കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള പരാതിയായിരുന്നു. ദാ ഈ വലയ്ക്ക് നല്ല ആവശ്യം പോലെ മീൻ, ഇഷ്ടം മാതിരി മീനാണ് കിട്ടിയിരിക്കുന്നത്.
വല വീണത് പൊളി വീടൊക്കെ വരുന്നത്. ആശാൻ എന്നില്ല എന്നില്ല ആശാനെ.
ഞാൻ പിടിച്ചിട്ടപ്പോ എങ്ങനെയുണ്ട്?
ആ അത് ഞാൻ പറഞ്ഞ
ഏ നീ പിടിച്ചിട്ടല്ല അത് ഞാൻ.
അല്ല കാക്ക പറഞ്ഞേട്ടാ, നീ രണ്ടു പ്രാവശ്യം ഇട്ടിട്ട് ഞാൻ ഒന്നുമില്ല, നീ ഒന്ന് പിടിച്ചിട്ട് നോക്ക്.
ഏ ആ അങ്ങനെ.
കൊണ്ടുപോടാ കൊണ്ടുപോടാ.
അടുത്ത ഇനി നമ്മൾ ആശാൻ നിൽക്കുകയാണ്, നാദിർഷ ആശാൻ.
ഏ ആശാൻ ഇന്ന് നമ്മള് അപ്പുറത്തേ കൊടുക്കും.
ആശാ ഇന്ന്
ആശാൻ ഇന്ന് റെസ്റ്റ്, ആശാൻ വീശണ്ട,
ആശാൻ ഡ്രസ്സൊക്കെ മാറണം, അതുകൊണ്ട് ആശാൻ നമ്മള്
ആശാൻ വീശണ്ട. ബാല
സുഗുണമില്ലേ സുഗുണമില്ലേ
കൊടു വെച്ചേ ഒരു പത്ത്, ഒരു പത്ത് രൂപ വെച്ചേ,
ആ എങ്ങനുണ്ട് ഇപ്പൊ?
കൂടെ വെച്ചേ പത്ത് രൂപ.
എങ്ങനെ ഇരിക്കണ്
ആരിലാടാ ആരിലുണ്ടാടേ?
ഒരു അമ്പത് രൂപ വെച്ചേ, ഫ്രഷ്.
ഇപ്പൊ? എങ്ങനെ ഇരിക്കണ്?
ആരിലുണ്ട്? ആരില്ലാ പറ്റിയതാ.
മുള്ളിയാ
പുള്ളിയാ പുള്ളിയാ.
മുപ്പത് രൂപ മുപ്പത് രൂപ.
ദാ ഒഴവ
സുഗുണം പോകരുത്.
സുഗുണം പോകരുത്, സുഗുണം ഇല്ലേ മുറിഞ്ഞു പോയ.
സാധനം ഇനിയുണ്ട് കേട്ടോ.
ശ്ശേ, ഇവിടെ വരണ്ടായിരുന്നു കേട്ടാ,
ദാ ഈ മൂന്നെണ്ണത്തിന് നമ്മൾ പോയത് മൊത്തം ഇവിടെ കിട്ടിയിട്ടുണ്ട്.
കേട്ടാ ഇവിടെ വരണ്ടായിരുന്നു മീൻ.
ഇവിടെ അല്ലടേ നമ്മളെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് അതായിരുന്നു. അവിടെ ഒഴുക്കായി, കട്ട ഒഴുക്കായി.
അല്ല
രണ്ട് മീൻ ഇവിടെ കിടന്നു.
ഒരെണ്ണത്തിനും കളയില്ല.
ലൈറ്റ് അടിച്ചു തരണം കേട്ടോ.
ആ അതാ ഇതുപോലെ പത്ത് പ്രാവശ്യം വീശിയത് അഞ്ച് കിലോ, രണ്ട് കിലോയ്ക്ക്.
ഒഴുകാൻ പറ്റില്ല.
ഇല്ലല്ലേ അവിടെ വല നിക്കല്ല, അല്ലെങ്കിൽ നല്ല സാധനം കിട്ടിയത്.
ഒഴുക്കണൊന്നുമല്ല, അല്ല ഇത്തിരി കൂടെ താഴോട്ട് അടിക്കാം, നില്ല് സമാനപ്പെടും.
അവിടെ ഒന്നുകൂടെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അവിടെ വീണു.
ഒരു ലോഡ് കുപ്പിയും പാട്ടൊക്കെയാണ് കയറി വന്നത്.
ആ കല്ല്
പക്ഷെ അത്യാവശ്യം മീനുണ്ട് അതിനകത്ത്.
അടി കൂടെ തന്നെ എടുക്കാം അല്ലേ? ഇവിടെ പിടിച്ചാ അടി കൂടെ എടുത്ത് തരാം.
നിങ്ങൾ ഇറങ്ങിയാ വെള്ളത്തിൽ?
ഓ
പാമ്പാടേ അത്.
അത് ചുട്ടോളാം.
വേണം.
ആ മുള്ളുപോള.
മുള്ളുവാളല്ലടാ, ചുണ്ണാമ്പ് വാള.
ആ സുഗുണം പോകരുത്.
ഇതാ ഇവിടെ അവിടെ ഇട്ടാ. നീ ഈ വേസ്റ്റ് എടുത്ത് കളഞ്ഞിട്ട് മീനിനെ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ്.
മീനുണ്ട് കേട്ടോ. ഉണക്കിയാണ്
ചക്കപ്പഴം കൊണ്ടിട്ടോ വലിയ. അത് വേണ്ടേ, മീൻ മീനെല്ലാം കൂടെ കൂട്ടിയിട്ടെടുക്കണേ.
വരിക്കച്ചക്കയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
പിടി.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ അടിയിൽ നല്ലൊരു നാടൻ വാളയും കിട്ടിയിട്ടുണ്ട്.
വേണ്ട വേണ്ട
ഏ
ഇത് കിടക്കിയിരുന്നു പരേഡ്.
അതിനെ പൊരിക്കണ അവരെല്ലാരും കൂടെ.
കരുവാൻ പിടി ഉണ്ടോ? ഈഴമ്പേ ചത്ത്. ആ ഇത് ഇത്തിരി ചത്തെന്ന് പറഞ്ഞ് കിടക്കണ്ട കേട്ടാ.
ഇവിടെ കയറി വാഴുന്ന കയറി പറഞ്ഞ മീനാണ് കേട്ടോ ഇത്.
ഇല്ല ഇല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇനി നിങ്ങൾ ചത്തെന്ന് പറഞ്ഞ് കിടക്കണില്ല കേട്ടോ.
ഒരു പിടുത്തം പിടി, ഒരു പിടുത്തം പിടിച്ചിട്ട് എടുത്താൽ മതി. അതിനെ വിടരുതേ, അതാണ് വെള്ളത്തിൽ പോവേ.
ആ ബൈക്ക് കിടക്കണത് അങ്ങനെ പോവില്ല.
മാംസം അതെ, നമ്മളാ ആദ്യം അറിഞ്ഞില്ലേ? ഏയ്
ഇങ്ങോട്ട് വാടാ.
ഇത് വാടേ, ഇങ്ങ് വാടേ.
കല്ല് കല്ല് താത്തോട്
കൂടുവച്ച പത്ത് രൂപ, കൂടുവച്ച പത്ത് രൂപ, ചാവാതെ കിടക്കണുണ്ട്. കൂടുവച്ച പത്ത് രൂപ.
മാറ, ഇങ്ങോട്ട് മാറി, അവനെ വലിച്ചു കയറ്റി മാറ,
ആരെല്ലാം
കേട്ടാ, അവിടെ നെല്ല് നാശാക്ക വീണ്ടും വീശും.
അവനെ വലിച്ച് കയറ്റിടണം.
ശരിയുണ്ട്. ഇതാരെല്ലാം തുള്ളിപ്പാമ്പാ?
ഓടാ പട്ടി, ഇതാണ് ആരല്.
ദേ അത് ദേ അത് നോക്കിയിട്ട് എന്താണ്
ആശാനെ ആരല് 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 നല്ല
നല്ല
തന്നെ.
സൂപ്പർ ഒരു ആരകം കിട്ടിയിട്ടുണ്ട്.
നാടനാണ്.
നാടൻ ആരല് പൊളി. ആയ് ജിങ്ക് ചിക്ക ചാടല്ലേ? ഏ ചാടിക്കളയും.
അങ്ങനെ
ഏ
അയ്യോ ചാടിപ്പോയി.
ഇതിലുള്ളൊരു പത്ത്
ഉണ്ട്, അതൊക്കെ ഉണ്ട്. അല്ല ദേ വലിയൊരു ഉഴവുണ്ടാ, സെറ്റ് സാധനം. ദാ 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 കുറവാ കുറവാ,
രണ്ട് സിക്സ് ആണ്.
കുറവാ, സൂപ്പർ കുറവാ.
സൂപ്പർ കുറവാ.
രണ്ട് സിക്സ് ആണ്. രണ്ട് സിക്സ്.
കൈയുടെ വലിപ്പമുണ്ട്.
നീ കുറവേടാ, നീ പറഞ്ഞ മതി അവിടെ വെള്ളപ്പൊക്കത്തിൽ കയറണം പറഞ്ഞു.
അല്ല അത് ഇതല്ല, കൊള്ളാം.
ഇത് വേറെ,
അത് ഇതിനൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റൂല.
അത് ഇതിന്റെ പത്തിരട്ടി വരും.
നീ അറിഞ്ഞ് തിരിച്ചറിഞ്ഞേട്ടാ.
എടേ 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 പൊക്കടാ പൊക്കടാ പൊക്കടാ. അപ്പൊ നല്ലോണം വീഡിയോ എടുക്കാം. വാവ് വാവ്,
ഇങ്ങനെ പോകും നല്ല വെളു വെളുത്തുന്ന
ഇത് നേരത്തെ കിട്ടിയതിന് കുറച്ചുകൂടെ ചെറിയ ആരല്.
തട്ടിയിട് തട്ടിയിട്,
ആശാനെ ആശാനെ അങ്ങനെ എടുത്തളയില്ല, അങ്ങനെ എടുത്തളയില്ല, തല പോകും.
വല പോകും.
കറക്റ്റ് പൊക്കിയിട്,
ഈ മീൻ നല്ലതാണ്.
ഇത് രണ്ട് ചേറ്, ഇത് രണ്ട് ചേറാണ്
ഇത് തലപോയ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാ.
ദേ
സൂപ്പറാണ്. ഈ മീനോ തന്നെയാണ് വിളിക്കണേ.
നീ ഇങ്ങോട്ടാക്ക്, ചേട്ടത്തി പോവാതാ.
ഇങ്ങോട്ട് അങ്ങോട്ട് പോകും, ലക്ഷ്യം അങ്ങോട്ട്.
പയ്യെ അങ്ങ് തട്ട്.
അങ്ങനെയല്ല, രണ്ടും എടുക്കാം, രണ്ടും എടുക്കാം, രണ്ടും എടുക്കാം. അവിടെ ഇട്.
അപ്പൊ നിങ്ങളിനി ആവശ്യമുള്ളപ്പോ പറഞ്ഞാൽ മതി.
ദാ പറഞ്ഞു മയിലോട്ടിലേക്ക്, ദാ പറഞ്ഞു മയിലോട്ടിലേക്ക് പറഞ്ഞു.
ആ കുഴപ്പം എന്തായാലും നാളത്തേക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാൽ മതിയല്ലോ.
ദാ പറഞ്ഞടി മയിലോട്ടിലേക്ക് ദാ വരുന്നു.
വെള്ളത്തിൽ അടിച്ചാൽ പോടാ. ആരെവിടെ?
നിന്നെ കാണിച്ചതിനകത്ത് കഴി നിനക്കുണ്ടോ ഇഷ്ടം പോലെ അതിനകത്തുണ്ട്.
രണ്ടിന് നമുക്ക് ജീവനുള്ള വേണേ. മഴ മഴ മഴ. ഓ കയ്യിലിരിക്കില്ല എന്റെ കുറുക്കനോടി.
നീയുണ്ട്.
മഴ മഴ അങ്ങോട്ട് മാറ്റി. ജീവൻ വേണം, രണ്ടരത്ത് ജീവൻ വേണം.
ഞാൻ രണ്ടെണ്ണം നിന്നെ അതിനകത്തിട്ട്.
ഓക്കെ, ഞാൻ രണ്ടരത്ത് ജീവൻ വേണം.
എടാ എടാ മറ്റേ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ കുത്തണ സാധനം, അത് ജീവനുള്ളതുകൊണ്ടാ നോക്കണല്ലേ.
ഓ എടാ അമ്മക്ക്.
ഫിഷിങ്ങിന്റെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പൊ ഇന്ന് കിട്ടിയ ചാകരയാണ് ഈ കിടക്കുന്നത്. ഇതാ കിടക്കണ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കൊടു വെച്ചേ പത്ത് രൂപ കൊടു വെച്ചേ, കൊടു വെച്ചേ പത്ത് രൂപ കൊടു വെച്ചേ. അതാടി പോടേ. ഛേ, ഇങ്ങോട്ട് പാടാടി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.